ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹന്ന കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഊത്തപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നുള്ളതൊന്ന് പ്രസ് ചെയ്യണം.
എന്ത് സാധനം നാളെ മനുഷ്യർക്ക് ഇതായില്ല മതിയല്ലോ.
അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കട്ടായിക്കണേ,
ഊത്തപ്പം ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾ കട്ട് ചെയ്ത് വെക്കാം. ഒരു വലിയ സവാള പൊടി പൊടിയായി കട്ട് ചെയ്ത് വെച്ചു. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റിയും ഗ്രേറ്റ് ചെയ്ത് വെച്ചു.
കേട് വന്നിക്കണേ. ഇത് വേണ്ട. ഇതെന്തായി പൊടിയായിനി, പക്ഷെ ഇതത് കട്ട പോലെ ആയിക്കണ്.
അതിലേക്കൊരു പച്ചമുളകും വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചു. രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും അതിലേക്ക് പൊടി പൊടിയായി കട്ട് ചെയ്തിട്ട് കൊടുത്തു.
തലാസിലേട്ടാണ് കേട്ടോ.
എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അതിലേക്ക് കാ ടീസ്പൂൺ ഉപ്പിട്ട് ഒരു ടീസ്പൂൺ എടുത്ത് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടോ. ഗ്യാസ് ഓൺ ചെയ്തു. അതിൻ്റെ മേലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫാന് വെച്ച് കൊടുത്തിട്ടോ. ഈ ഊത്തപ്പം തയ്യാറാക്കുന്നത് ദോശമാവ് വെച്ചിട്ടാണ് കേട്ടോ. ഫാന് ചൂടായതിന് ശേഷം ഒരു തവി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്ന് ചുറ്റിച്ചെടുത്തു. അതിൻ്റെ മേലെ ഈ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറിയും ഇട്ട് കൊടുത്തിട്ടോ. ഒരു ചട്ടകം എടുത്ത് അതൊന്ന് അമർത്തി കൊടുത്തു. പച്ചക്കറി കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടോ. നിങ്ങളെ കയ്യിൽ ബട്ടറോ നെയ്യോ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഞാൻ ഊത്തപ്പം രണ്ട് രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഒരു ഭാഗം മാത്രം കുക്കായാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് മറിച്ചിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് നേരം ആ ഭാഗം തന്നെ നല്ലവണ്ണം കുക്കാക്കി എടുത്തു കൊടുത്തിട്ടോ. ആ അപ്പം കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ അപ്പത്തിന് കറിയുടെ ആവശ്യമില്ല കേട്ടോ. ചൂട്ടോടു കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ ഞാൻ രണ്ട് മൂന്ന് അപ്പം തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കി വെച്ച അപ്പം ഓരോന്നും കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. അവരുടെ ടിഫിൻ ബോക്സിലേക്കും ഓരോ അപ്പം വെച്ച് കൊടുത്തു. ഇന്നത്തോടു കൂടി എൻ്റെ കുട്ടികളെ പരീക്ഷ കഴിഞ്ഞു. എൻ്റെ വലിയ മകൾക്ക് നാളാണ് സ്കൂൾ പൂട്ടുന്നത്. നാളെ അവൾക്ക് പരീക്ഷ ഉണ്ട് കേട്ടോ. ഈ അവധി ദിവസങ്ങളിൽ ഓരോ ഉമ്മമാരും സ്വന്തം വീട്ടിലേക്ക് പാർക്കാൻ പോകും. ഞാൻ പോകുന്നില്ല കേട്ടോ. കുട്ടികൾക്ക് മദ്രസുള്ള കാരണം പോവാൻ പറ്റുന്നില്ല കേട്ടോ. അവധി കഴിയുമ്പോഴേക്കും രണ്ട് ദിവസം പോയി പാർത്ത് വരണം. വീണ്ടും ചൂടായ ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തു. അതൊന്ന് നല്ലവണ്ണം ചുറ്റിച്ചു. അതിൻ്റെ മേലെ പച്ചക്കറികൾ ഇട്ട് കൊടുത്തു. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് ഓയിൽ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു ചട്ടകം വെച്ചു അതൊന്ന് മറിച്ചിട്ട് കൊടുത്തു. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അത് നല്ലവണ്ണം കുക്കായി വന്നപ്പോൾ അതെടുത്ത് വാങ്ങി വെച്ചു. ഇതുപോലെ ഓരോ അപ്പങ്ങളും ചുട്ട് എടുത്തു.
കുക്കായി വരുമ്പോൾ മറിച്ചിട്ട് ഒന്ന് ചട്ടകം കൊണ്ട് നല്ലവണ്ണം അമർത്തി കൊടുത്തു. അത് പച്ചക്കറികൾ കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ അമർത്തി കൊടുക്കുന്നത്. വീണ്ടും ചൂടായ ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് നല്ലവണ്ണം ചുറ്റിച്ചെടുത്തു. അതിൻ്റെ മേലെ പച്ചക്കറി ഇട്ട് കൊടുത്തു. അതൊന്ന് ചട്ടകം വെച്ച് നല്ലവണ്ണം അമർത്തി കൊടുത്തു. ഒരു ടീസ്പൂൺ ഓയിൽ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തു. വീണ്ടും ചട്ടകം കൊണ്ട് മറിച്ചിട്ടു. അത് കുക്കായപ്പോൾ അതൊരു പാത്രത്തിലേക്ക് എടുത്ത് വാങ്ങി വെച്ചിട്ടോ. ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം എല്ലാം ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടോ. ഇത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ജ്യൂസ് കാണിക്കുന്നുണ്ട്. ഈത്തപ്പഴം ക്യാരറ്റും ബീട്രൂട്ടും വെച്ചടിച്ചതാണ് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കിയതിൻ്റെ വിവരം അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.